Wayanad ടിലെ ബാണാസുര സാഗർ ഡാം തുറന്നിരിക്കുകയാണ്. ഒരു ഷട്ടറാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം.
പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദൃശ്യങ്ങൾ കാണാം. ഏതായാലും
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ബാണാസുര സാഗർ തുറന്നിരിക്കുന്ന ദൃശ്യമാണ്. ഒരു ഷട്ടറാണ് നിലവിൽ ഇപ്പോൾ തുറന്നിട്ടുള്ളത്. അണക്കെട്ടിന്റെ തീരത്തുള്ളവർക്കൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി നമുക്കിപ്പം എം കമൽ ചേരുന്നുണ്ട്. കമൽ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് നിലവിൽ ഇപ്പോൾ ഒരു ഷട്ടറാണ് ഉയർത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ പറയൂ.
പനമരം പനമരം കബനി പുഴകളിലേക്കാണ്.
ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ പത്ത് സെന്റിമീറ്റർ മാത്രമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. സെക്കൻഡിൽ അൻപത് ക്യൂബിക് മീറ്റർ വരെ വെള്ളം തുറന്നുവിടാനാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കെ എസ് ഇ ബിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഡാമിൽ ഇന്നലെ ഇത് തുറക്കാൻ തീരുമാനിക്കുമ്പോൾ ഉള്ള ഒരു സാഹചര്യം അല്ല ഇപ്പോഴുള്ളത്. ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറയുകയും വൃഷ്ടിപ്രദേശങ്ങളിൽ മഴയുടെ ശക്തി കുറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് രാവിലെ എട്ട് മണിക്ക് തുറക്കാൻ തീരുമാനിച്ചതിന് ശേഷം പിന്നീട് മാറ്റിവെക്കുകയും ഉച്ചയ്ക്ക് ഒന്നരയോടെ ഇപ്പോൾ ഒരു ഷട്ടർ പത്ത് സെന്റിമീറ്റർ ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ താഴേക്കുള്ള പുഴയുടെ തീരത്തുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ പുഴ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് ഡാമിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തിയാൽ പോലും ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. ഇന്ന് ഉച്ചയോടെ സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയും തീവ്ര മഴയോ അതിതീവ്ര മഴയോ നിലവിൽ പെയ്യുന്നില്ല. ഇടവിട്ട ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമാണ് വയനാട്ടിലുള്ളത്. എങ്കിലും എല്ലാ മുൻകരുതൽ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് ദിവസം തുടർച്ചയായി അവധിയായതിനാൽ നിരവധി വിനോദസഞ്ചാരികൾ വയനാട്ടിലുണ്ട്, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം. അതുകൊണ്ട് തന്നെ എല്ലാ മുൻകരുതലുകൾ നിർദ്ദേശ മുൻകരുതൽ നിർദ്ദേശങ്ങളും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു ഷട്ടർ തുറന്ന് ഇപ്പോൾ വെള്ളം പുഴയിലേക്ക് ഒഴുകിയെത്തുന്നതേ ഉള്ളൂ. പത്ത് സെന്റിമീറ്റർ ആണ് ഉയർത്തിയിരിക്കുന്നത്.
ശരി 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 കമൽ, Wayanad ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടറാണ് തുറന്നിട്ടുള്ളത്.
എല്ലാ
പത്ത് സെന്റിമീറ്റർ ആണ് തുറന്നിട്ടുള്ളത്. ഇതിന്റെ തീരത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വലിയ ആശങ്കപ്പെടേണ്ട അവസ്ഥയില്ല എന്നുള്ളതാണ് കമൽ നൽകുന്ന വിവരം. വയനാട്ടിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. പക്ഷേ ഇടവേളകളെടുത്ത് മാത്രമാണ് മഴയും പെയ്യുന്നത്. ഇപ്പോൾ ബാണാസുര അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് തുറന്നിരിക്കുന്നത്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.